പൂക്കളമൊരുക്കി ഓണത്തപ്പനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് ലോകമെമ്പാടും. അത്തപ്പൂക്കളത്തിന് വളരെ പ്രധാനപ്പെട്ട 10 പൂക്കളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? മാവേലി തമ്പുരാൻ തലോടിയ തുമ്പപ്പൂ. നമ്മുടെ നാട്ടിൻ പുറത്തു നിന്നും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു പൂവാണ് തുമ്പ. പൂക്കളത്തിലെ ഒഴിവാക്കാനാവാത്ത ഒരു പൂവാണ് തുമ്പപ്പൂ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തുളസിയാണ് മറ്റൊരു പുഷ്പം. പൂജയ്ക്കും പൂക്കളം ഒരുക്കാനും ഒരുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് തുളസി. നമ്മുടെ നാട്ടിൻ പുറത്തെ സ്ഥിരം സാന്നിധ്യമായ തെച്ചിപ്പൂവിനും അത്തപ്പൂക്കളത്തിൽ ഇടമുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നായതുകൊണ്ടും ആവശ്യക്കാരും കൂടുതലാണ്. ഇനി ചെമ്പരത്തി. ഓണപ്പൂക്കളം പൂർണ്ണമാകണമെങ്കിൽ ചെമ്പരത്തിയുടെ സാന്നിധ്യവും അനിവാര്യമാണ്. ഓണപ്പൂക്കളത്തിനായി മാത്രമല്ല, മറ്റു പലവിധ ആവശ്യങ്ങൾക്കും ചെമ്പരത്തി ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഓണപ്പൂക്കളത്തിൽ സാന്നിധ്യം അറിയിക്കേണ്ട മറ്റൊരു പുഷ്പമാണ് ശംഖുപുഷ്പം. ഓണത്തെ കളർഫുൾ ആക്കുന്ന കാര്യത്തിൽ ശംഖുപുഷ്പത്തിന്റെ പങ്ക് ചില്ലറയല്ല. ഓറഞ്ച്, വെള്ള, മഞ്ഞ നിറങ്ങളിലെ ജമന്തിയുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓണപ്പൂക്കളം കളർഫുൾ ആക്കുന്ന പൂക്കളാണ് ജമന്തി പൂക്കൾ. വെള്ള നിറത്തിലുള്ള മന്ദാര പൂക്കൾ കൂടെ ഉണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത ഒന്ന് വേറെ തന്നെയാണ്. മറ്റു പൂക്കളെ അപേക്ഷിച്ച് അല്പം വലുതാണെങ്കിലും മന്ദാരത്തിന്റെ വെള്ള നിറമാണ് പ്രത്യേകത. കൊങ്ങിണിപ്പൂവാണ് മറ്റൊന്ന്. ഒടിച്ചുറ്റി എന്നും പേരുണ്ട്. മഞ്ഞ, നീല, ചുവപ്പ് എന്നീ നിറങ്ങളിൽ കൊങ്ങിണിപ്പൂവുണ്ട്. പൂക്കുട ചൂടിയ പോലെ മനോഹരിയായ കൊങ്ങിണിപ്പൂക്കൾ പൂക്കളത്തിലെ പ്രധാന ആകർഷണമാണ്. ഇനി ഹനുമാൻ കിരീടം അഥവാ കൃഷ്ണകിരീടം എന്ന പുഷ്പവും ഓണപ്പൂക്കളത്തിലെ അവിഭാജ്യ ഘടകമാണ്. ഓറഞ്ചും ചുവപ്പും ചേർന്ന നിറത്തിലാണ് ഈ പുഷ്പം കാണപ്പെടുന്നത്. പണ്ടുകാലത്ത് നാട്ടിൻപുറത്ത് സാധാരണ കാഴ്ചയായിരുന്നു ഓണത്തോടടുക്കുമ്പോൾ കൃഷ്ണകിരീടം പൂത്തു നിൽക്കുന്നത്. ഇനി മുക്കുറ്റി. കുഞ്ഞൻ മഞ്ഞപ്പൂക്കൾ മിക്കവാറും എല്ലാ കാലത്തും പുഷ്പിച്ചു നിൽക്കാറുണ്ട്. ഓണപ്പൂക്കളത്തിൽ നിന്ന് ഒട്ടും തന്നെ മാറ്റി നിർത്താനാകാത്ത പൂക്കളാണ് മുക്കുറ്റി. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പൂക്കളും ചെടികളും ഒന്നും അന്യമായി പോകാതെ പരിപാലിക്കാനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ ഓണക്കാലവും. നൈർമല്യമുള്ള പൂക്കളെ പോലൊരു ഓണക്കാലം ആശംസിക്കുന്നു.